ഇപ്പം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന കൂന്തൽ നിറച്ചതിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലത്തെ ചെറിയ കൂന്തളാണ് കേട്ടോ ഞാനെടുത്തത്. ഇതിപ്പോൾ അധികം വലിപ്പമില്ല, അധികം ചെറുതും അല്ലാത്തൊരു ടൈപ്പാണ് കേട്ടോ. ഈ ഒരു കൂന്തൽ നിറച്ചത് ഇപ്പോൾ ഒന്നും വന്ന സംഭവമൊന്നുമല്ല കേട്ടോ, അത് പണ്ടേ ഉള്ളതാണ് കേട്ടോ ഇവിടെയൊക്കെ. പക്ഷേ ഇപ്പോഴാണ് ഇത് ട്രെൻഡിങ് ആയിട്ട് വന്നത് എന്നാണല്ലോ കേട്ടോ. അപ്പോൾ നമ്മളിവിടെ കൊയിലാണ്ടി കോഴിക്കോട് ഭാഗത്തൊക്കെ വടകര ഭാഗത്തൊക്കെ അധികവും നമ്മൾ ഉണ്ടാക്കുന്നൊരു സംഭവമാണ് കേട്ടോ ഇത് കൂന്തൽ നിറച്ചത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഞാനിതിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നത് കാണിച്ചു തരാം. നമ്മൾ ചെയ്യുന്ന ഒരു രീതിക്കാണ് കേട്ടോ നമ്മളിവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ തലഭാഗമൊക്കെ നല്ലോണം ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. തലഭാഗം നമ്മൾ ക്ലീനാക്കുന്ന സമയത്ത് ഈ ഒരു നടുഭാഗത്തുള്ള ഒരു കോട്ടി പോലെ ഉണ്ട് കേട്ടോ, അതൊന്ന് ക്ലീനാക്കി എടുക്കണേ. അതിങ്ങനെ ഞെക്കിയാൽ അതിങ്ങ് പോരും. പിന്നെ ഇതിൻ്റെ ചിറക് ഭാഗമൊക്കെ ഞാൻ അരിഞ്ഞിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മളെ കൂന്തൾ ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്കുള്ള ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 4 ഉള്ളി ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ കുഞ്ഞ് പീസാക്കിയിട്ടാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ നടുഭാഗം ഇതേപോലെ ഒന്ന് ചീന്തി കൊടുത്തതിന് ശേഷം നമ്മളിപ്പോൾ എന്താ സമൂസൊക്കെ കരിയല്ലേ അതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കുക. പിന്നെ ഞാൻ എരിവിനാവശ്യമായ പച്ചമുളക് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 5 പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് എരിവ് കുറഞ്ഞ പച്ചമുളകാണ്, നിങ്ങൾക്ക് എത്ര വേണ്ടിയെന്ന് വെച്ചാൽ അത്രയും എടുക്കാം. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി ഞാനിവിടെ ചതുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളി ഞാൻ ഈ മിക്സിൻ്റെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. ഇപ്പോൾ അതിൽ തന്നെ ഞാൻ ലേശം പെരുംജീരകം ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളീൻ്റെ ഒപ്പരം തന്നെ ഇട്ട് കൊടുത്തതാണ് പെരുംജീരകം. അതൊരു ടീസ്പൂൺ മാത്രം മതിയാകും. ഇനി ഞാനിവിടെ 1 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വല്യുള്ളി ഇട്ട് കൊടുക്കാം. വല്യുള്ളി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് താളിച്ചെടുക്കാം. ഈ ഒരു വല്യുള്ളീൻ്റെ കൂടെ തന്നെ ഞാൻ ചിറക് ഭാഗം അരിഞ്ഞ് വെച്ചിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, അത് ഞാൻ നല്ലോണം കട്ടാക്കി എടുത്തിന് കേട്ടോ, ചെറിയ ചെറിയ. എന്നിട്ട് ഇതേപോലെ ഈ ഒരു ഉള്ളിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി താളിച്ചെടുക്കുന്നുണ്ട്. അതിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും കേട്ടോ, കുഴപ്പമില്ല, വെള്ളം വറ്റിക്കൊള്ളൂ കേട്ടോ. വെള്ളം വറ്റി വരുന്നതിനനുസരിച്ച് ഉള്ളി നല്ലോണം മാളി വരും. അപ്പോൾ ഇത് ഉള്ളി വാടുന്നതിനനുസരിച്ച് തന്നെ നമ്മൾ ഈ ഒരു കൂന്തലിൻ്റെ ആ ഒരു ചിറക് ഭാഗം നല്ലോണം വെന്ത് കിട്ടും. പിന്നെ പാകത്തിനുള്ള ഉപ്പ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലല്ലോ വെള്ളം ഇറങ്ങി വരുമെന്ന്, ഇതിൻ്റെ സൈഡിലൊക്കെ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. അത് വറ്റിക്കൊള്ളൂ കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇനി ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ അര ടീസ്പൂൺ തന്നെ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗരം മസാലപ്പൊടിയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. പിന്നെ നമ്മൾ നേരത്തെ ചതുക്കി വെച്ച ഇഞ്ചി വെളുത്തുള്ളീൻ്റെ പേസ്റ്റില്ലേ, അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൽ തന്നെ നമ്മൾ പെരുംജീരകം ചേർത്ത് കൊടുത്തിനല്ലോ, അതും കൂടിയും കൂട്ടിയിട്ടാണ് ഇട്ട് കൊടുത്തത്. എന്നിട്ട് ഇതേപോലെ ഒന്നും കൂടി നല്ലോണം വഴറ്റിയെടുക്കുക കേട്ടോ.
പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് കസൂരി മേത്തിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. കസൂരി മേത്തി ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഈ ഒരു ഫില്ലിങ്ങിന് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ചേർത്ത് കൊടുത്തിട്ടില്ലെങ്കിൽ ചിക്കൻ മസാലപ്പൊടി ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ അതാ ഏകദേശം വെള്ളമൊക്കെ വറ്റി അത്യാവശ്യം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട് നമ്മളെ ഉള്ളി. അപ്പോൾ അത് അത്യാവശ്യം ഏകദേശം നല്ലോണം ഒന്ന് വഴന്ന് വന്നതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ തേങ്ങ ആണേ. അപ്പോൾ ഒരു അരമുറി തേങ്ങ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി വഴറ്റിയെടുക്കുക. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു തേങ്ങ ചേർത്ത് കൊടുക്കുന്ന സമയത്ത്. ഇനിയിപ്പോൾ തേങ്ങ നല്ലോണം ഒന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോഴത്തേക്ക് കൂന്തൾ അവിടെ നിന്ന് വെന്ത് വന്നിട്ടുണ്ടാവും കേട്ടോ. പിന്നെ നമ്മൾ ഇതിലേക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ വേറൊന്നും ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. പാകത്തിന് ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കുക. അപ്പോൾ ഇത് കറക്റ്റ് പാകമാണ് കേട്ടോ നമ്മളെ ഈ ഒരു ഫില്ലിങ്. ഇനി ഈ ഒരു മസാല ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് നിറച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ സ്പൂൺ വെച്ചിട്ട് നിറച്ച് കൊടുത്താൽ എളുപ്പമാണ് കേട്ടോ. ഇപ്പോൾ ഇത് നിറച്ച് ഇട്ട് കൊടുക്കാൻ പാടില്ല കേട്ടോ, അതിൻ്റെ പകുതി ഭാഗമാണ് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഇത് കാരണം എന്താ വെച്ചാൽ വെന്ത് വരുന്ന സമയത്ത് ഇത് ചുരുങ്ങും. അപ്പോൾ അത് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ഇട്ട് കൊടുത്താൽ മസാല പുറത്തേക്ക് വരും കേട്ടോ. അപ്പോൾ അത് നിറച്ചും ഇട്ട് കൊടുക്കാൻ പാടില്ല.
ഇനി ഇതിൻ്റെ തലഭാഗം ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഈർക്കല്ലിയോ അല്ലെങ്കിൽ ടൂത്ത് പിക്കോ എന്തെങ്കിലും വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കുത്തി കൊടുത്താൽ മതിയാവും കേട്ടോ. മേലെ ഭാഗം
ഒന്നും കൂടി നിറച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതേപോലെ കുറച്ച് ഇട്ട് കൊടുക്കുക. അത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കണ്ട, ഒരു പകുതി ഭാഗം ഇട്ട് കൊടുക്കട്ടോ. നമ്മൾ ഇപ്പം 2 സ്പൂൺ വരെ ഇതിൽ കൊള്ളുന്നുണ്ട് കേട്ടോ മസാല. എന്നിട്ട് നമ്മളിത് ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ മേലെ ഭാഗം നമ്മളെ ഇതിൻ്റെ തലഭാഗം വെച്ച് കൊടുക്കുക. ഒരു സൈഡിലേക്കാക്കിയിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഒരു
ഈർക്കലി വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കുക. പുറത്തേക്ക് മസാല വരില്ല കേട്ടോ ഇതുപോലെ ചെയ്താൽ. കണ്ടില്ലേ, ഇതേപോലെ ആക്കിയെടുത്തിട്ടുണ്ട്.
കൂന്തൽ നിറച്ചത് അടിപൊളിയായിട്ട് തന്നെ നമ്മൾ ഫില്ലാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊന്ന് ആവി കയറ്റിയെടുക്കാം. ഇത് മേൽക്ക മേലെ വെച്ചാലൊന്നും കുഴപ്പമില്ല കേട്ടോ, ഒട്ടിപ്പിടിക്കൊന്നുമില്ലല്ലോ. അപ്പോൾ ഇതാ ഇതുപോലെ മുഴുവനായിട്ട് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഏകദേശം ഒരു അര കിലോ പോലെ കൂന്തളുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതേ ഞാൻ ആവി കയറ്റിയെടുക്കട്ടെ. ഒരു 10 മിനിറ്റ് നമുക്കിത് ആവി കയറ്റിയെടുക്കാം. അപ്പോഴത്തേക്ക് നല്ലോണം വെന്ത് കിട്ടും കേട്ടോ.
അത് ആവി കയറിയിട്ട് വെന്ത് വരുന്ന നേരം കൊണ്ട് നമുക്കിവിടെ ഒരു മസാലക്കൂട്ട് തയ്യാറാക്കാം. ഒരു 2 ടേബിൾ സ്പൂണ് അരിപ്പൊടി എടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് തന്നെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. 2 ടീസ്പൂണ് മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ഇത് ഞാനിപ്പോൾ മസാല തേക്കുന്നത് പിന്നെ കൂന്തലിൻ്റെ പുറത്താണ് കേട്ടോ. കൂന്തൽ വെന്ത് വന്നതിന് ശേഷം കൂന്തലിൻ്റെ പുറത്ത് തേക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മസാല തയ്യാറാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വെറും മഞ്ഞൾ മുളകും എണ്ണയിലിട്ട് താളിച്ചിട്ട് അതിലിട്ടിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. പക്ഷേ അതിനേക്കാട്ടും ടേസ്റ്റ് തോന്നിയത് എനിക്കിങ്ങനെയാണ് കേട്ടോ. ഇതുപോലെ ചെയ്യാന്ന് വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ നിങ്ങളൊരു പ്രാവശ്യം ഉണ്ടാക്കി നോക്ക്, നല്ല ടേസ്റ്റാണ് കേട്ടോ കൂന്തൽ പൊരിച്ചതിന്. അപ്പം നമ്മളിതാ അരിപ്പൊടി ചേർത്തിട്ട് മുളക് പൊടി അരിപ്പൊടിയൊക്കെ ചേർത്തിട്ട് ഇതേപോലെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഇതിൽ വേറെ സാധനങ്ങളൊന്നും നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല. പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് കലക്കിയെടുക്കാം കേട്ടോ. അപ്പം ഞാനെടുത്ത അരിപ്പൊടി എന്ന് പറയുന്നത് ഇത് പാക്കറ്റ് പൊടിയാണ് കേട്ടോ. നമ്മളിപ്പോൾ ഇഡ്ഡലി അല്ല എന്താ നൂൽപുട്ടിനൊക്കെ എടുക്കുന്നില്ലേ, ഈ ഒരു പൊടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പൊടിയാകുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നിൽക്കും. അപ്പോൾ നമുക്കിതൊന്ന് നല്ലോണം ഒന്ന് ഇതേപോലെ ഒന്ന് കലക്കിയെടുത്തതിന് ശേഷം നമ്മൾ കൂന്തളിയിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ എന്നോട് പറയാൻ വിട്ടുപോയതാണേ, ഒരു നുള്ളു കസൂരി മേത്തിയും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കേട്ടോ. ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഗരം മസാല പൊടി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ഇത് നമ്മളൊന്ന് കൈവച്ച് ഇതേപോലെ ഒന്ന് എന്താ കുഴച്ചെടുത്തിട്ടുണ്ട്. കൂന്തൾ ഇവിടെ അടിപൊളിയായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ലോണം ചുരുങ്ങിപ്പോയിക്കില്ലേ നമ്മളാദ്യം പറഞ്ഞതുപോലെ തന്നെ. അപ്പോൾ ഫില്ലിങ് കൂടുതലായിട്ട് കൊടുക്കാണ്ടിരിക്കണ്ട. അപ്പോൾ ഇതുപോലെ ചുരുങ്ങിപ്പോവും കേട്ടോ. ചുരുങ്ങിപ്പോയി കഴിഞ്ഞാൽ ഫില്ലിങ്ങൊക്കെ പുറത്തേക്ക് വരും. അപ്പോൾ ദാ ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ച മസാലക്കൂട്ടിൻ്റെ അകത്തേക്ക് നമുക്ക് ഈ ഒരു കൂന്തൾ ഇട്ട് കൊടുക്കുക. ഇതേപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ തലഭാഗം പൊട്ടിപ്പോകാണ്ട് ശ്രദ്ധിക്കുക കേട്ടോ. നമ്മളിങ്ങനെ എടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ പൊട്ടിപ്പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ പതുക്കനെ എടുത്തിട്ട് നമുക്ക് ഇതേപോലെ ഇട്ട് കൊടുക്കാം. ഒന്ന് പൊട്ടി കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാ ഞാൻ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ ഈ ഒരു മസാല ഈ ഒരു കൂന്തലിൻ്റെ അകത്തേക്ക് നല്ലോണം പെരക്കി കൊടുക്കുക. അപ്പോൾ നമ്മളിത് പെരക്കുന്ന സമയത്ത് ഇതിൻ്റെ തലഭാഗം പൊട്ടിപ്പോകാണ്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഞാൻ ഇതിലേക്ക് കുറച്ചും കൂടി അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കുറച്ചൊന്ന് ടൈറ്റായിട്ട് നിൽക്കണം, അധികം ലൂസല്ല അധികം ടൈറ്റിലും അല്ല കേട്ടോ. അപ്പോൾ അത് നമ്മൾ പെരക്കുന്ന സമയത്ത് തന്നെ ഒന്ന് ടൈറ്റായിട്ട് വരും കേട്ടോ.
ഏകദേശം നമ്മൾ മീനൊക്കെ പെരക്കുന്നില്ല, അതിൻ്റെ മേലെ മസാലകൾ നിൽക്കുമല്ലോ, അതുപോലെ ആയി കിട്ടണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ മുഴുവനായിട്ടും നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഫ്രൈ ആയിട്ട് വന്നോട്ടെ കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ മൂടി വെക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ചിലപ്പോൾ ഉണ്ട് ഒരു പൊട്ടിത്തെറിയൊക്കെ നടക്കാനും വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെ മൂടി വെക്കുകയെന്ന് വെച്ചാൽ ചിലപ്പം നമ്മളെ മുഖത്തേക്കൊന്നും തെറിക്കുകയില്ല, ചിലപ്പം കേട്ടോ തെറിക്കൂ. പിന്നെ നമ്മളിങ്ങനെ മൂടി വെച്ചാലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് എണ്ണ തെറിക്കുകയില്ല കേട്ടോ. അതേപോലെ നല്ലോണം മുരിഞ്ഞ് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഞാനൊന്ന് മുരിയിച്ചെടുക്കട്ടെ. ഇതിൻ്റെ ഒരു സൈഡ് ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം മറ്റേ ഭാഗം കൂടി നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടൊന്ന് വേവിച്ചെടുക്കാം. നല്ലോണം ഒന്ന് മൊരിഞ്ഞ് വന്നോട്ടെ കേട്ടോ, എന്നാലാണ് ടേസ്റ്റ് ഉണ്ടാവുക. അല്ലാണ്ട് കൂന്തൽ മൊരിയാണ്ടത് ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. എന്താ നമ്മൾ എണ്ണയിലിട്ട് വരട്ടിയെടുത്ത ഈ ഒരു എരിവ് മാത്രം ഇങ്ങനെ കുത്തി നിൽക്കും. അതിൽ നല്ല അതിനേക്കാട്ടും ടേസ്റ്റ് ഇതിനാണ് കേട്ടോ. നമ്മളിപ്പോൾ ഇതേപോലെ നല്ലോണം മൊരിയിച്ചൊക്കെ എടുത്താൽ നല്ല ക്രിസ്പി ആയിട്ട് നമുക്കിങ്ങനെ കൂന്തൽ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവരുണ്ടെന്ന് ചെയ്ത് നോക്ക്. നമ്മളെ മനസ്സിൽ തോന്നിയ ഒരു ഐഡിയ ആണ് കേട്ടോ ഇതിപ്പോൾ അരിപ്പൊടി ചേർത്തിട്ട് ഇതേപോലെ പൊരിച്ചെടുക്കുന്നത്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതേപോലെ ചെയ്ത് നോക്ക് കേട്ടോ. അതിന് പുറത്തുള്ള ഒരു എന്താ കൂന്തൽ മൊരിഞ്ഞിട്ടുള്ള ഒരു ടേസ്റ്റും അപ്പോൾ തന്നെ ഉള്ളിലത്തെ മസാലയെല്ലാം കൂടി വരുന്ന സമയത്ത് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഒന്ന് ചെയ്യാത്തവരുണ്ട് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ.